നഗരസഭാ പെർമിറ്റില്ലാത്ത കെട്ടിടത്തിൽ പ്രവർത്തിച്ച ലോട്ടറി വ്യാപാര സ്ഥാപനം അധികൃതരെത്തി പൂട്ടിച്ചു. കോട്ടയം കളരിക്കൽ ബസാറിൽ ഒരു വർഷമായി പ്രവർത്തിക്കുന്ന ലോട്ടറി കടയാണ് പോലീസിന്റെ സഹായത്തോടെ നഗരസഭാ അധികൃതർ ഇന്ന് രാവിലെ പൂട്ടി സീൽ വെച്ചത്. പെർമിറ്റ് എടുക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ലോട്ടറി സ്ഥാപനത്തിന്റെ ഉടമകൾ ഇതിന് തയ്യാറായില്ലെന്നാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. 7 തവണ നടത്തിയ സിറ്റിങ്ങിലും ഉടമകൾ എത്തിയില്ല. 1962 മുതലിവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ഇപ്പോഴത്തെ ഉടമകൾക്ക് ഒരു വർഷം മുമ്പാണ് കൈമാറ്റം ചെയ്ത് കിട്ടിയത്. പഴയ ലൈസൻസിയുടെ മകനും ഭാര്യയുമാണ് ഇപ്പോൾ കടയുടെ നടത്തിപ്പ്. എന്നാൽ ജിഎസ്ടി അടക്കമുള്ള എല്ലാ ലൈസൻസുകളും തങ്ങൾക്കുണ്ടെന്നാണ് ഉടമകളുടെ വാദം. നഗരസഭ പെർമിറ്റ് എടുക്കാൻ അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും പിതാവ് അതിന് സമ്മതിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. നഗരസഭാ അധികൃതർ ഏകപക്ഷീയമായാണ് പെരുമാറുന്നതെന്നും ഇവർ വിശദീകരിക്കുന്നു. അതേസമയം ഉടമകൾ നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും ലൈസൻസ് എടുക്കാൻ തയ്യാറായില്ലെന്നും നടപടികളോട് ഇവർ സഹകരിച്ചില്ലെന്നും നഗരസഭാ അധികൃതർ വിശദീകരിച്ചു.